Life Focusന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദുഃഖവെള്ളികളിൽ മാത്രമല്ല, എക്കാലത്തും ശ്രദ്ധേയമായ ഒരു വിഷയമാണ് കുരിശ്. ആകാശവും ഭൂമിയും കുരിശിൽ സന്ധിക്കുന്നു എന്ന് പറയാറുണ്ട്. സ്വർഗവും ഭൂമിയും ചുംബിച്ചത് ക്രൂശിലാണ് എന്നും പറയാറുണ്ട്. ദൈവസ്നേഹവും ദൈവനീതിയും ഇവിടെ വെച്ച് കണ്ടുമുട്ടി എന്നും പറയാറുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ പൊരുൾ എന്നാണ് സ്നേഹത്തിൻ്റെ മുഖം എന്ന ഈ 4 എപ്പിസോഡുകളുള്ള പരമ്പരയിലൂടെ നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി പ്രമുഖ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ ജോർജ് കോശി മൈലപ്രയാണ്. ഏകദേശം 31 തവണ ഇസ്രായേലിൽ പോയി യേശുവിൻ്റെ ജീവിതത്തെപ്പറ്റി അദ്ദേഹം ഗവേഷണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഞങ്ങളോടൊപ്പം ഈ ലൈഫ് ഫോക്കസിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡിൽ ഇന്ന് ഈ തിരക്കുകളുടെ മധ്യേ വന്നതിൽ വളരെ സന്തോഷം. മൂന്നക്ഷരം മാത്രമുള്ളൊരു പദമാണല്ലോ കുരിശ്. എന്നാൽ ആ പദം നമ്മുടെ മനസ്സിലേക്ക് ഉണർത്തിവിടുന്ന ആശയങ്ങൾ ഒരു കടൽ പോലെ വിപുലമാണ്. എന്താണ് ഈ നാളുകളിൽ കുരിശിൻ്റെ പ്രസക്തി? കുരിശിൻ്റെ സവിശേഷത എന്താണ്? കുരിശിൻ്റെ ചരിത്രം എന്താണ്? കുരിശിൻ്റെ അതുല്യത എന്താണ്? ഇതൊക്കെ ഒന്ന് വിവരിക്കാമോ?
ഓക്കെ. ഒരേ സമയം ശാപത്തിൻ്റെയും ലജ്ജയുടെയും അപ്പോൾ തന്നെ അനുഗ്രഹത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് കുരിശ്. പല സിനിമകളിലെയും വില്ലന്മാരുടെ മസിലുകളിൽ കുരിശ് പച്ചകുത്തിയ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ദേവാലയങ്ങളുടെ മകുടങ്ങളിലും കുരിശ് കാണാം. എന്തിനേറെ ബൈബിളിൽ പോലും കുരിശിനെ രണ്ട് രീതിയിൽ വിവക്ഷിച്ചിട്ടുണ്ട്. മരത്തിന്മേൽ അഥവാ കുരിശിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് ബൈബിളിലൊരു ഭാഗത്ത് പറയുന്നു. കുരിശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാൻ മറ്റൊന്നും ഉണ്ടാവരുത് എന്ന് സെന്റ് പോൾ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്. ഒരേ കുരിശ് തന്നെ ശാപവും അഭിമാനവും സമ്മാനിക്കുന്ന കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം സെന്റ് പോൾ കുരിശിനെക്കുറിച്ച് പറയുമ്പോൾ അതിന് പ്രിഫിക്സായിട്ട് മറ്റൊരു പദം ഉപയോഗിക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ എന്നതാണത്. ക്രിസ്തുവിൻ്റെ കുരിശിൽ, ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാൻ ഇടവരരുത് എന്നാണ് സെയിൻറ്റ് പോൾ പറയുന്നത്. അപ്പോൾ ശാപഗ്രസ്തമായ കുരിശിനെ അനുഗ്രഹ വസ്തുവാക്കുന്ന ഒരാളുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. ശപിക്കപ്പെട്ട കുരിശിനെ ക്രിസ്തു എങ്ങനെ അഭിമാന വിഷയമാക്കി എന്നത് വളരെ പ്രസക്തമായൊരു വിഷയമാണ്. നാം അതിലേക്ക് വരുന്നുണ്ട്. അതിന് മുൻപ് അല്പം ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഏറ്റവും നിഷ്ഠൂരവും ഹീനവുമായ ഒരു ശിക്ഷാവിധിയാണ് കുരിശിൽ തറയ്ക്കുക എന്നുള്ളത്. BC 2000 Assyrian സംസ്കാരത്തിലാണ് ഇത്തരം ഒരു ശിക്ഷാരീതി ആരംഭിച്ചതെന്ന് കരുതപ്പെടുന്നുണ്ട്. പിന്നീട് വന്ന ബാബിലോണിയർ അത് ഏറ്റെടുത്തു. തുടർന്ന് വളരെ ക്രമീകൃതമായി പേർഷ്യക്കാർ ക്രൂശീകരണം നടത്തി. പേർഷ്യൻ രാജാവായ ദാര്യാവേശിനെക്കുറിച്ച് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ദാര്യാവേശ് ഒന്നാമൻ്റെ കാലത്ത് അഥവാ BC 519 നടന്ന ഒരു ക്രൂശീകരണത്തെ പറ്റിയാണ് ആദ്യ പരാമർശനം, ആദ്യ രേഖയുള്ളത്. അന്ന് ഏതാണ്ട് 3000-ലധികം രാഷ്ട്രീയ പ്രതിയോഗികളെയാണ് നിഷ്ഠൂരമായി അദ്ദേഹം വധിച്ചത് എന്നാണ് രേഖയുള്ളത്.
പിന്നീട് വന്ന ഗ്രീക്കുകാരും കാർത്തജീനിയൻസും ഒക്കെ ഈ വധരീതി വളരെ വിജയകരമായി ഉപയോഗിച്ചു. അലക്സാണ്ടർ ചക്രവർത്തിയാണ് ഇത് കിഴക്കൻ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവന്നത്. അലക്സാണ്ടർ ചക്രവർത്തി ഫിനീഷ്യൻ നഗരമായിരുന്ന ടയർ കീഴടക്കി. അതിനുശേഷം 2000 പേരെ കുരിശിലേറ്റുകയുണ്ടായി എന്നാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം അലക്സാണ്ടറിൻ്റെ സുഹൃത്തായ ഹെഫൈസ്റ്റിയൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ ചികിത്സിച്ചതിൽ പിഴവ് വരുത്തിയ ഒരു ഡോക്ടറെയും കുരിശിലേറ്റുകയുണ്ടായി. തൻ്റെ ഔദ്യോഗിക ചരിത്രകാരനായിരുന്ന കാലിസ്തനേസിനെയും അദ്ദേഹം കുരിശിലേറ്റിയിരുന്നു. പിന്നെ അതിനുശേഷം 3-ാം നൂറ്റാണ്ട് മുതൽ ഫൊനീഷ്യക്കാർ കുരിശുമരണം റോമൻ സാമ്രാജ്യത്തിൽ അവതരിപ്പിക്കുന്നതായിട്ട് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അതങ്ങനെ തുടർന്നു വന്നു. AD 341 Constantine ചക്രവർത്തി ക്രൂശുമരണം, ക്രൂശീകരണം നിരോധിക്കുന്നതുവരെ, അത് യേശുക്രിസ്തുവിനുള്ള ബഹുമാനാർത്ഥം ക്രൂശീകരണം നിരോധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുവരെ റോമൻ സാമ്രാജ്യത്തിൽ ക്രൂശീകരണം നിലനിന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്കാലത്ത് മുഖ്യമായും അടിമകളെയും അതുപോലെ അപമാനിതരായ പടയാളികളെയും കടൽ കൊള്ളക്കാരെയും ദേശദ്രോഹികളെയും ഒക്കെയായിരുന്നു ക്രൂശിൽ തറയ്ക്കാറുണ്ടായിരുന്നത് എന്നാണ് ഏറ്റവും രസകരമായൊരു കാര്യം. റോമൻ സർക്കാരിനെ ധിക്കരിക്കുന്നവരൊക്കെ കണ്ടുപഠിക്കത്തക്കവണ്ണം പരസ്യ സ്ഥലങ്ങളിലായിരുന്നു ക്രൂശീകരണം പൊതുവെ നടന്നു വന്നിരുന്നത്. ഈ ക്രൂശിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്. എന്നാൽ വിവിധ രൂപത്തിലും വിവിധ ആകൃതിയിലുമുള്ള കുരിശുകൾ അന്ന് നിലവിലുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ X, Y, T, I ഈ അക്ഷരങ്ങളുടെ ഒക്കെ രൂപത്തിലും അധിക ചിഹ്നത്തിൻ്റെ രൂപത്തിലും ഒക്കെയുള്ള കുരിശുകൾ നിലവിലുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ക്രൂശീകരണ സ്ഥലം വരെ യേശു കുരിശ് ചുമന്നു എന്നാണല്ലോ സുവിശേഷത്തിൽ പറയുന്നത്. സാധാരണ ഒരു കുരിശിന് എന്ത് ഭാരമുണ്ടാവും പൊതുവെ?
ഏകദേശം 135 കിലോ തൂക്കം വരും.
അങ്ങനെയാണെങ്കിൽ ഈ 135 കിലോ തൂക്കം വരുന്ന കുരിശ് യേശു അത് തൂക്കിയെടുത്തുകൊണ്ട് നടന്നു എന്ന് പറയുന്ന എത്രത്തോളം അത് വിശ്വസനീയമാണ്?
നല്ല നല്ല ചോദ്യമാണത്. വിധി പറയുന്ന സ്ഥലം മുതൽ ക്രൂശീകരണം നടക്കുന്ന ഇടം വരെ ഈ കുറ്റക്കാരൻ കുരിശ് ചുമന്നുകൊണ്ട് പോകുന്നതാണ് സാധാരണ രീതി. യേശുവിൻ്റെ കാര്യത്തിലും അങ്ങനെ ചെയ്തു എന്നാണ് യോഹന്നാൻ 19-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ സുവിശേഷകാരൻ എഴുതുന്നത്. എന്നാൽ ഇത്രയും ഭാരം, 135 കിലോയിൽ ഉപരിയായിട്ടുള്ള ഭാരം ചുമന്നുകൊണ്ട് ഒരു കുരിശ് ചുമന്നുകൊണ്ട് പോവുക എന്ന് പറയുന്നത് അത്ര സാധ്യമായ കാര്യമല്ല. അപ്പോൾ പിന്നെ എങ്ങനെ യോഹന്നാൻ 19:17 ആകും, അത് ശരിയാകും എന്നുള്ളതാണല്ലോ താങ്കളുടെ ചോദ്യം. ഉത്തരം ലളിതമാണ്. ചുമന്നത് മുഴു കുരിശല്ല, മുഴുവൻ കുരിശല്ല താൻ ചുമന്നത്. കുരിശിൻ്റെ കുറുകെയുള്ള ക്രോസ് ബാർ മാത്രമായിരുന്നു ചുമന്നത്. ഗ്രീക്കിൽ ആ ക്രോസ് ബാറിന് പാറ്റിബുലം എന്നാണ് വിളിക്കപ്പെടുന്നത്. പാറ്റിബുലം ഏകദേശം 30 കിലോ ആണ് ഈ പാറ്റിബുലത്തിൻ്റെ തൂക്കം, കുറുകെയുള്ള ആ ക്രോസ് ബാറിന്. ക്രൂശീകരണ സ്ഥാനത്തെത്തുമ്പോൾ ആ ക്രോസ് ബാർ തായ്തണ്ടിൽ അഥവാ നേരെ നെടുകെ നിൽക്കുന്ന മരത്തിൽ, ഒരുപക്ഷെ അവിടെ നിൽക്കുന്ന മരമായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നാട്ടിയിട്ടുള്ള വലിയൊരു തടിയായിരിക്കാം, ആ തായ്തണ്ടിൽ അത് ഘടിപ്പിക്കും. അതാണ് രീതി.
അപ്പോൾ ഒരുവൻ സ്വന്തം ശവക്കുഴി തോണ്ടുന്നത് പോലെ സ്വന്തം ബലിപീഠവും ചുമന്നുകൊണ്ട് കുറ്റവാളി പോകുന്നത് എത്ര നിന്ദ്യമായൊരു കാര്യമാണ്. യേശുവിൻ്റെ കാര്യത്തിൽ ഈ ക്രോസ് ബീം അഥവാ പാറ്റിബലം ചുമക്കാനുള്ള ത്രാണി പോലും തനിക്കുണ്ടായിരുന്നില്ല. കാരണം അതിനു മുമ്പ് റോമൻ പടയാളികളുടെ നിഷ്ഠൂരമായ ചാട്ടയടിക്ക് യേശു വിധേയമായിരുന്നു. അങ്ങനെ യേശുവിൻ്റെ രക്തധമനികളെല്ലാം പൊട്ടിത്തകർന്ന് ധാരാളം രക്തം വാർന്ന് ഒഴുകി താൻ ബലഹീനനായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
റോമക്കാരുടെ മർദ്ദന മുറയെ പറ്റി ഒന്ന് പറയാമോ? സാധാരണ വ്യത്യസ്തമായിട്ട് അവരുടെ എന്തെങ്കിലും പ്രത്യേക രീതികൾ അവർക്ക് ഉണ്ടായിരുന്നോ? അതൊന്ന് വിവരിക്കാമോ?
റോമൻ പടയാളികൾ സാധാരണ ഉപയോഗിക്കുന്ന ചാട്ട, അതിന് 3 തോൽവാറുകൾ ഉണ്ടാകാറുണ്ട്. 3 തോൽവാറുകൾ. അപ്പോൾ ഓരോ അടി അടിക്കുമ്പോൾ ഫലത്തിൽ ഈ 3 തോൽവാറുകൾ ഉള്ളതുകൊണ്ട് ഒരടി അടിക്കുമ്പോൾ 3 അടികളാണ് കിട്ടുന്നത്. യഹൂദന്മാർ സാധാരണ 40 അടി അടിക്കും, അതാണ് അവരുടെ മാക്സിമം ലിമിറ്റ്. പക്ഷേ 40 അടിക്കാറില്ല. അടിയുടെ എണ്ണം കൂടിപ്പോയാൽ അവർക്ക് അടിക്കുന്നവർക്ക് കുറ്റമാണ്. അതുകൊണ്ട് ഒന്ന് കുറേ 40 അവരുടെ രീതി, അഥവാ 39 അവരടിക്കാറുള്ളത്. എന്നാൽ റോമക്കാർ മനഃപൂർവ്വമായിട്ട് ഈ യഹൂദന്മാരുടെ ശിക്ഷാരീതിയെ അവഗണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ പരിഹസിക്കാൻ വേണ്ടി 40-ൽ കൂടുതൽ അടിക്കും. 41 അടിക്കെങ്കിലും അവർ ഏറ്റവും കുറഞ്ഞ അടിക്കും. 41 അടികൾ അടിക്കുന്നതാണ് ഒരു പൊതുവെയുള്ളൊരു പതിവ്. അപ്പോൾ 41 അടി യേശുവിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 123 അടിയെങ്കിലും, അതായത് 41 ഗുണം 3, 123 അടിയെങ്കിലും അപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. ഈ ഓരോ തോൾവാറിൻ്റെ അഗ്രത്ത് ഇരുമ്പുണ്ട കാണും, അല്ലെങ്കിൽ അസ്ഥിക്കഷ്ണങ്ങൾ, കൂർത്തുമൂർത്ത ഇരുമ്പ് കമ്പികൾ, കുപ്പിച്ചില്ലുകൾ, ഇതൊക്കെ ഘടിപ്പിച്ചിരിക്കും. അതുകൊണ്ട് മർദ്ദനമെന്നത് അതീവ ഗുരുതരമായൊരു പ്രക്രിയയാണ്. അടി കിട്ടുമ്പോൾ ഈ ചാട്ടയുടെ അഗ്രത്തുള്ള ഈ മൂർച്ചയുള്ള വസ്തുക്കൾ മാംസത്തിലേക്ക് തുളഞ്ഞിറങ്ങും. അത് വലിച്ചെടുക്കുമ്പോൾ മാംസകഷ്ണങ്ങൾ അടർന്നു മാറും, ചർമ്മമെല്ലാം കീറിപ്പറിയും, രക്തധമനികൾ പൊട്ടി ധാരാളമായിട്ട് ചോര വാർന്നൊഴുകും, റിബൺ പോലെ തൂങ്ങിക്കിടക്കുന്ന ചർമ്മം രക്തത്തിൽ കുതിരും. ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ മർദ്ദനം പുരോഗമിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആന്തരിക അവയവങ്ങളും അസ്ഥികളും വരെ പ്രകടമാകുമെന്നാണ് യഹൂദ ചരിത്രകാരനായ ജോസിഫസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. യേശു ഇത്തരം കഠിനമായ മർദ്ദനമുറകൾക്കെല്ലാം വിധേയനായി എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയും. കാരണം റോമൻ പടയാളികൾക്ക് യേശു തികച്ചും അപരിചിതനാണ്. കൈസരിയിലാണ് പീലാത്തോസിൻ്റെ കൊട്ടാരം. അവിടെയാണ് ഈ പടയാളികൾ പീലാത്തോസിനോടൊപ്പം ഉള്ളത്. ഉത്സവകാലത്ത് മാത്രമേ അവർ യെരുശലേമിലേക്ക് വരാറുള്ളൂ. അതും ഈ യേശു അപൂർവമായിട്ടേ യെരുശലേമിൽ വരാറുള്ളൂ. അവൻ ഗലീലയിലാണല്ലോ പാർക്കുന്നത്. അപ്പോൾ അവന് അത്ഭുതം പ്രവർത്തിച്ചതും നന്മ പ്രഘോഷിച്ചതും രോഗികളെ സൗഖ്യമാക്കിയതും ഒന്നും ഈ പടയാളികൾക്കറിയില്ല. അപ്പോൾ അവരുടെ യജമാനായ പീലാത്തോസ്, അദ്ദേഹത്തെ എതിർത്ത് വന്നിരുന്ന അവരാണ് പൊതുവെ യഹൂദന്മാരെല്ലാം, പല കാരണങ്ങളാൽ. അപ്പോൾ അവർക്ക് അവരുടെ യജമാന്റെ ശത്രുവായ ഒരു യഹൂദനെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇടവും വലവും നോക്കാതെ അവർ യേശുവിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. വധശിക്ഷയോടൊപ്പം തന്നെ കുരിശിലേറ്റുള്ളൊരു അപമാന മാർഗമായിരുന്നു നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ചിത്രകാരന്മാർ ക്രൂശിൽ തറയ്ക്കപ്പെട്ടവർ അവരുടെ ഈ തറയ്ക്കപ്പെടുന്നവരുടെ ഈ പ്രൈവറ്റ് പാർട്സ് ഒക്കെ മറച്ച് ഒരു അല്പം വസ്ത്രമൊക്കെ അണിയിച്ചാണ് ചിത്രം വരയ്ക്കാറുള്ളത്. എന്നാൽ ഈ സെനേക്കെ എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ്റെ രചനയിൽ ഈ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്ന പ്രതികൾ പൂർണ്ണമായും നഗ്നരായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം നിന്ദാകരമായൊരു അനുഭവത്തിൽ കൂടിയാണ് യേശു ക്രിസ്തു ക്രൂശിൽ കടന്നുപോയത്.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, യേശു കുരിശിൻ്റെ കുറുകെയുള്ള ക്രോസ് ബാർ ചുമന്നുകൊണ്ട് പോയി എന്ന്.
അതെ,
എന്നാൽ മാർഗമധ്യേ കുറേനക്കാരനായ ശിമോനെ കുരിശേൽപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ആരാണ് ഈ ശിമോൻ എന്ന് പറയുന്ന വ്യക്തി?
ഓക്കെ. ഏകദേശം 5000 പേര് അക്കാലത്ത് പാർത്തിരുന്ന, ഇന്ന് ലിബിയ എന്നറിയപ്പെടുന്ന ഒരു ആഫ്രിക്കൻ പട്ടണമാണ്. അതിൻ്റെ നോർത്തേൺ എൻഡിലാണ് ആ പട്ടണമാണ് കുറേന. അതൊരു യഹൂദ കോളനിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷേ ഈ ഇദ്ദേഹം കുറേന ശിമോൻ ഒരു യഹൂദനാവാം, അല്ലെങ്കിൽ ഒരു യഹൂദ മതാനുസാരിയായിരുന്നിരിക്കണം. അപ്പോൾ ദൂരദേശങ്ങളിലൊക്കെ ഇതുപോലെ പാർത്തിരുന്ന യഹൂദന്മാരും യഹൂദ മതാനുസാരികളും അവരുടെ അധ്വാന ഫലമൊക്കെ ശേഖരിച്ചു വെക്കും. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ ഉത്സവകാലങ്ങളിൽ, ഏതെങ്കിലും ഒരു ഉത്സവകാലങ്ങളിൽ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് നാളിലോ അല്ലെങ്കിൽ പെസഹായുടെ ആ സമയത്തോ യെരുശലേമിൽ പോകണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി അവരിങ്ങനെ സ്വരുക്കൂട്ടുന്ന പണവുമായിട്ട് ദീർഘദൂരം യാത്ര ചെയ്ത് യെരുശലേം നഗരത്തിലെത്തിയപ്പോഴാണ് ഈ അപൂർവമായ ദൃശ്യം ശിമോൻ്റെ കണ്ണിൽപ്പെട്ടത്. സ്വാഭാവികമായിട്ടും അയാൾ അല്പം ഒഴിഞ്ഞു മാറിയായിരിക്കും നിന്നത്. കാരണം ഈ കുറ്റവാളിയായിട്ടാണല്ലോ യേശുവിനെ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ രക്തക്കറയെങ്കിലും തൻ്റെ മേൽ പതിച്ചാൽ അത്തവണത്തെ പെരുന്നാളിൽ കൂടാൻ കഴിയാത്ത വിധം അയാൾ അശുദ്ധനാകും, തൻ്റെ വരവ് വൃഥാവാകും എന്ന് തനിക്കറിയാം. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടാണ് താൻ അവിടെ നിന്നത്. അങ്ങനെ തെല്ല് ഭയത്തോടെയും കൗതുകത്തോടെയും എല്ലാം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആ ശിമോന് തന്നെയാണ് യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ നിയോഗം കിട്ടിയത്. ഓർക്കണം, മനുഷ്യൻ്റെ ഭാരം ചുമക്കാൻ വേണ്ടി ഭൂമിയിൽ വന്ന ദൈവപുത്രനായ യേശുവിൻ്റെ ക്രൂശിൻ്റെ ഭാരം ഒരു മനുഷ്യൻ ഏറ്റെടുക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അത് യേശുവിനെ സംബന്ധിച്ച് എത്രയോ ലജ്ജാകരമായൊരു അനുഭവമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമക്കാൻ കഴിഞ്ഞു എന്നതാണ് ശിമോന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ പറയും.
യേശുവിൻ്റെ തലയിൽ തറച്ച മുൾക്കിരീടം, അതിനെപ്പറ്റി ഒന്ന് അല്പം വിവരിക്കാമോ?
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ ബ്രൗൺ സൂചിപ്പിച്ചല്ലോ, ഈ കുരിശിലെ വേദനയെ എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്ന് വിളിക്കുമെന്ന്. അപ്പോൾ അത് പറയുമ്പോൾ തലയിൽ വെച്ച മുൾക്കിരീടത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. യുഫോർബിയ മിലി എന്ന് ബൊട്ടാണിക്കൽ നെയിമുള്ള ഒരു ചെറുമരത്തിൻ്റെ ഇളം ശാഖകൾ ഉപയോഗിച്ചാണ് മുൾക്കിരീടം ഉണ്ടാക്കുന്നത്. ഇരുമ്പാണിയേക്കാൾ കഠിനമാണ് ഓരോ മുള്ളും. ഞാൻ ഓർക്കുന്ന ഒരു തവണ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഈ മുള്ളയിലൊന്ന് തൊട്ടു, അറിയാതെ അതിൻ്റെ ആ മുള്ളിൻ്റെ മുന എൻ്റെ വിരലിലൊന്ന് കൊണ്ടു. രണ്ട് ഒരാഴ്ചയോളം അതിന് വേദന നിന്നു. അപ്പോൾ ഒരു കിരീടം എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ നമ്മുടെ മനസ്സിലുള്ള തല മുഴുവൻ മൂടുന്ന ഒന്നാണ്.
തല മുഴുവൻ മൂടുന്ന ഒരു മുൾക്കിരീടം എന്ന് വെച്ചാൽ ഒരു 100 ആണി തുളഞ്ഞു കയറുന്നതിന് തുല്യമാണ്. പൊതുവേ നമ്മൾ ചിത്രങ്ങൾ കാണുന്ന ഈ തലയ്ക്ക് ചുറ്റും ഒരു ഹാലോ പോലുള്ളൊരു മുൾക്കിരീടമാണ്. അങ്ങനെയല്ല, it covers a whole head. അപ്പോൾ ഒരു 100-ലധികം ആണികൾ ഒരുമിച്ച് തുളഞ്ഞു കയറുന്നതിന് തുല്യമായിട്ടുള്ള അനുഭവമായിരുന്നു കർത്താവിനുണ്ടായത്. അപ്പോൾ ആദ്യ മനുഷ്യൻ്റെ പാപം മൂലം ഉളവായ മുള്ളും പറക്കാരെയും, അങ്ങനെയാണല്ലോ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത്. ആ മുള്ളും പറക്കാരെയും സൃഷ്ടിച്ച വേദനകൾ മാറ്റാൻ പാപരഹിതനായവൻ മുള്ളിൻ്റെ കിരീടം അണിയേണ്ടി വന്നു എന്ന് നാം ഓർക്കേണ്ടതുണ്ട്.
നമ്മുടെ സമയം ഏകദേശം അവസാനിക്കുകയാണ്. ഒടുവിലായി ക്രിസ്തുവിനെ ക്രൂശിച്ച കാൽവറിയെ പറ്റി കൂടെ ചില വാക്കുകൾ പറയാമോ? താങ്കൾ അവിടെ ധാരാളം പോയിട്ടുള്ളതായിട്ട് എനിക്കറിയാം. ആ കാൽവറിയെക്കുറിച്ചുകൂടെ അല്പ കാര്യങ്ങളൊന്ന് വിവരിക്കാമോ?
പറയാം. ലൂക്കോസിന് സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യത്തിൽ പറയുന്നത്, തലയോടിടം എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ അവിടെ അവനെയും ദുഷ്പ്രവർത്തിക്കാരെ ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തും ക്രൂശിച്ചു എന്നാണല്ലോ. തലയോടിടം അഥവാ ഈ തലയോട്ടിക്കുന്ന് എന്നൊക്കെയാണ് ആ സ്ഥലപ്പേര്. ഈ ജോൺ വിക്ലിഫ് ബൈബിൾ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്തപ്പോൾ മാത്രമാണ് കാൽവരി എന്ന തത്തുല്യമായ പദം ഉപയോഗിച്ചത്. നമ്മുടെ മലയാളം ബൈബിളിൽ കാൽവരി എന്നുള്ള വാക്കില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. മരണക്കൂന അല്ലെങ്കിൽ എക്സിക്യൂഷൻ ഹിൽ എന്നൊക്കെയാണ് ഈ സ്ഥലം പൊതുവെ അറിയപ്പെടുന്നത്. ആദാമിൻ്റെ തലയോട്ടി ഇവിടെയാണ് കുഴിച്ചിട്ടതെന്നാണ്, ഈ കുന്നിൽ കുഴിച്ചിട്ടതെന്നാണ് സഭാപിതാവായ ഒറിഗൻ അഭിപ്രായപ്പെടുന്നത്. 1 ശമൂവേൽ 17-ാം അധ്യായത്തിൽ ദാവീദും ഗോലിയാത്തും കൂടെയുള്ള യുദ്ധത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ദാവീദ് ഒടുവിൽ ഗോലിയാത്തിനെ കൊന്നു. 17-ാം അധ്യായത്തിൻ്റെ 54-ാം വാക്യത്തിൽ ദാവീദ് ഫെലിസ്ത്യൻ്റെ തലയെടുത്ത് അതിനെ യെരൂശലേമിലേക്ക് കൊണ്ടുവന്നു, അവൻ്റെ ആയുധവർഗമോ തൻ്റെ കൂടാരത്തിൽ സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്നു. യെരൂശലേമിൽ വെച്ചു എന്ന് പറയുന്നേ ഉള്ളൂ, അല്ലാതെ എവിടെയാണ് യെരൂശലേമിൽ എവിടെയാണെന്ന് പറയുന്നില്ല. ചിലർ കരുതുന്നത് ഗത്യനായ ഗോലിയാത്തിൻ്റെ തല കുഴിച്ചിട്ട സ്ഥലമായതിനാലാണ് ഈ സ്ഥലത്തിന് ഗോൽഗോഥ എന്ന് പേര് വന്നത് എന്നാണ്. ഇതേ സ്ഥലത്താണ് ദാവീദ് താൻ പരാജയപ്പെടുത്തിയ ഗോലിയാത്തിൻ്റെ ശിരസ് കൊണ്ട് കുഴിച്ചിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഗോൽഗോഥ എവിടെയാണ് എന്ന് ഇന്ന് നമുക്ക് കൃത്യമായിട്ട് ആർക്കും പറയാൻ കഴിയുകയില്ല. പക്ഷെ നമുക്കൊന്നറിയാം, അതൊരു തെരുവോരമായിരുന്നു. കടന്നു പോകുന്നവർക്ക് തലകുലുക്കി പരിഹസിക്കാൻ സാധിക്കുമായിരുന്നു. യെരൂശലേം നഗരവാതിൽ പുറത്തായിരുന്നു. എല്ലാത്തിനുപരി മനുഷ്യവർഗത്തിനു വേണ്ടി സ്വയം ത്യജിച്ച ദൈവപുത്രൻ്റെ ഭൗതിക ദൗത്യം നിറവേറപ്പെട്ട കേന്ദ്രമായിരുന്നു അത് എന്ന് നാം മനസ്സിലാക്കുക. യേശുവിൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ചുള്ളൊരു കവിവാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അത്യന്ത തമസിൽപ്പെട്ടുഴലും ലോകത്തിന് സത്യത്തിൻ പ്രഭാപൂരം കാട്ടി എന്നതിനാലേ മുൾക്കിരീടവും ചാർത്തി അങ്ങ് വിശ്രമം കൊള്ളുവോ മൂർഖനിൻ നിയമത്തിൻ നാരായമുനകളിൽ. ഈ ലോകം മുഴുവൻ, സമസ്ത ലോകവും അന്ധകാരപൂരിതമായിരുന്നു. പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിന് അധീനരായിരുന്നു എല്ലാ മനുഷ്യരും. അങ്ങനെയുള്ള ഈ ലോകത്തിൽ, ഇരുൾ മൂടിയ ഈ ലോകത്തിൽ സത്യത്തിൻ്റെ പ്രഭാപൂരം കാട്ടി യഥാർത്ഥമായ സത്യ വെളിച്ചം കൊണ്ടുവന്നു.
തൻ്റെ മരണത്തിലൂടെ സാക്ഷാൽ മരണമായ സാത്താനെ കീഴടക്കി പ്രകാശം ലോകത്തിന് നൽകി എന്ന കാരണത്താൽ മുൾക്കിരീടവും ചാർത്തി അങ്ങ് വിശ്രമം കൊള്ളുവോ മൂർഖരിൻ നിയമത്തിൻ നാരായ മുനകളിൽ. യേശുക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ യഹൂദന്മാർ ഒരുമിച്ച് കൂടിയപ്പോൾ അവരെല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് യേശുവിനെ ക്രൂശിച്ചത്. അവൻ്റെ വിസ്താരവും വിധിയുമെല്ലാം നിയമങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. അതിനൊക്കെ ആത്യന്തികമായ കാരണം എൻ്റെയും നിങ്ങളുടെയും പാപമായിരുന്നു. മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്. സത്യവെളിച്ചം, നിത്യവെളിച്ചം നമുക്ക് ചൊരിയുവാൻ വേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ചത്. ആ യേശുവിനെ ഈ നാളുകളിൽ നമ്മുടെ ഉൾത്തടങ്ങളിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമായി നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്. അത് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വളരെ വിലപ്പെട്ട ഇൻഫർമേഷൻസ് ആയിരുന്നു. ഞങ്ങളുടെ ഈ സ്പെഷ്യൽ എപ്പിസോഡ്, Life Focuz ഒരുക്കുന്ന ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം അല്പസമയം വന്ന് സംസാരിച്ചതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Thank you so much. God bless you.